അനസിക്ക, ഇങ്ങനൊക്കെ ഇരുന്നാ മതിയാ?
വാ, നടന്നിട്ട് വരാം.
അതല്ല, നിങ്ങൾ 24 മണിക്കൂർ എന്റെ പുറകെ ഇങ്ങനെ നടക്കാതെ വല്ല ജോലിക്കും പോയി, എന്നാലല്ലേ എന്റെ വീട്ടിൽ എനിക്ക് പറയാൻ പറ്റൂ. നിങ്ങൾ എന്താ ഒരുമാതിരി സീരിയസ്നെസ് ഇല്ലാതെ കൊച്ചു പിള്ളാരെ കണക്ക്.
ഒരു ജോലി മേടിച്ച പ്രശ്നം തീരൂ.
ആ, പ്രശ്നം തീരും. ഹലോ അനസിക്ക.
വർക്ക് ബിസിയാ.
തനിക്ക് ഫോണിൽ കളിക്കാനാണോ അവിടെ ശമ്പളം തരുന്നേ? വൈകിട്ടിനുള്ളിൽ ഈ പ്രോജക്റ്റ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് വരണം, ഇല്ലെങ്കിൽ താ- പറയുന്നത് എനിക്ക് പോണം.
ഹലോ.
ബിസിയാ.
ഹലോ.
ഈ വർക്ക് ബിസിയാ, വിളിക്കാം. ഹലോ.
അനസേ, ഇങ്ങനാണെങ്കിൽ നമുക്ക് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ട് പോണ്ട. നിനക്ക് എപ്പോഴും ഇപ്പൊ ജോലിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. എന്നെ നീ ഒന്ന് കെയർ ചെയ്യുന്നുണ്ടോ, സ്നേഹിക്കുന്നുണ്ടോ? ഒരു 5 മിനിറ്റ് പോലും നിനക്കിപ്പോ എന്നോടൊന്ന് സംസാരിക്കാൻ വയ്യ. ഇങ്ങനാണെങ്കിൽ ഇത് വേണ്ട, നമുക്ക് ബ്രേക്കപ്പ് ചെയ്യാം. ഹലോ അഭിജിത്തെ, നിനക്ക് ജോലി ഉണ്ടോടാ? ഇല്ല, എങ്കി വാ, നമുക്കൊന്ന് കറങ്ങിട്ടൊക്കെ വരാം.